മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ മേഘ സൽമാനെ വിവാഹം കഴിച്ചതോടെ ഇവരുടെ വാർത്ത പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഇവരുടെ ഏറ്റവും പുതിയ വാർത്തകളാണ് പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് ഇരുവരും. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju വിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സസ് സൽമാനിലേക്കുള്ള വളർച്ചയിലാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ എത്തിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന് അധികം ആരോടും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇരുവരും വിവാഹശേഷം ആദ്യം പങ്കുവച്ച വാർത്ത അതായിരുന്നു. ഇരുവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെയായിരുന്നു ഏറ്റവും പുതിയ വാർത്തയായി ഇരുവരും പങ്കുവച്ചത്. ഹണിമൂണിന്റെ വാർത്തകൾക്ക് മുൻപ് തന്നെ ഇവരിത് പങ്കുവച്ചിരുന്നു. എല്ലാവരുടെയും ആഗ്രഹപ്രകാരമാണ് ഇത് പങ്കുവെക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇരുവരുടെയും യൂട്യൂബ് ചാനലിലെ വാർത്തകൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാൻ പോവുകയാണ്. രണ്ടുപേരും കറങ്ങുന്നതും രണ്ടുപേരുടേതായുമുള്ള വിശേഷങ്ങൾ ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കും. മേഘയും സൽമാനും ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് പിന്നാലെ തന്നെ നിരവധി കാര്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് ചോദിക്കാനുണ്ട്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ ലൈവ് വരാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും എത്തുന്നത്. എന്നാൽ ഇരുവർക്കും ലൈവ് വന്ന് ശീലമില്ലായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞെത്തിയത്. ഇതോടെ പ്രേക്ഷകർക്ക് കാതോർത്തിരുന്ന് കേൾക്കാനുള്ളൊരു അവസരം കൂടിയാവുകയാണിത്. ഇതുവരെ യൂട്യൂബിൽ വീഡിയോകളൊന്നും പങ്കുവച്ചിട്ടില്ലെങ്കിലും ഉടൻ തന്നെ ഇരുവരുമായി വീഡിയോ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. രണ്ടുപേരും കൂടി ഞങ്ങളുടെ ജീവിതയാത്ര ഇതിലൂടെ പങ്കുവയ്ക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞാണ് യൂട്യൂബ് ചാനലുമായി എത്തുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി കൂടി ഇത് മാറുകയാണ്. ആരാധകർക്ക് മേഘയും സൽമാനോടുമുള്ള ഇഷ്ടം തന്നെയാണ് അവർ കാണിക്കുന്നത്. ഇതിലൂടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി കൂടി മാറുകയാണ് എന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ ഇത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായിട്ടുണ്ട്. മേഘയും സൽമാനും പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം പ്രിയങ്കരാണ്. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇരുകൈയും നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ വാർത്തകൾക്ക് ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് മേഘയും സൽമാനും. ഇരുവരുടെയും വിവാഹം വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju വിലൂടെ ഏറ്റെടുത്ത താരങ്ങളാണ്. ആ സീരിയലിൽ ഇരുവരും ഒന്നിക്കണമെന്ന് ആത്മാർത്ഥമായി എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ സീരിയലിൽ ഒന്നിക്കാൻ സാധിച്ചില്ല. പക്ഷേ പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഇവർ ജീവിതത്തിൽ ഒന്നിക്കുകയാണ്. 2.5 വർഷമായി തന്നെ മേഘ ഇഷ്ടം പറഞ്ഞിട്ട് ഇപ്പോഴാണ് സൽമാനും ഇഷ്ടമാണെന്ന് സൽമാൻ കൂടി കുറിച്ചത്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇവരുടെ വിവാഹ വാർത്ത മാറി. ആരുടെയും സമ്മതമില്ലാതെ എല്ലാവരുടെയും എതിർപ്പുകൾ മറികടന്നുകൊണ്ടായിരുന്നു ഇരുവരും വിവാഹം കഴിച്ചത്. എന്നിട്ട് ഇരുവരും ഇപ്പോൾ കരകുളത്താണ് താമസിക്കുന്നത്. തിരുവനന്തപുരത്തെ വാർത്തകളൊക്കെ പങ്കുവയ്ക്കാറുണ്ട് ഇരുവരും. രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പങ്കുവയ്ക്കുന്നത്. അത് പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിക്കുന്നുമുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം ആരാധകരാണ് ഇവർക്ക് വേണ്ടി ഉള്ളത്. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയും ബിഗ് സ്ക്രീൻ പ്രേക്ഷകരുടെയും ഒക്കെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ കുറിച്ചുള്ള വാർത്തകൾ കാതോർത്തിരുന്ന് കേൾക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.